ലബനാനിൽ ഇസ്രായേൽ സിവിലിയൻസിന് നേരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെ ഇസ്രായേലിന്റെ ടെല്ലവീവിലെ മൊസാദ് ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ ആക്രമണം നടത്തിയാണ് ഹിസ്ബുല്ല തിരിച്ചടി നൽകിയിരിക്കുന്നത്. ദഹിയ സിദ്ധാന്തമനുസരിച്ചാണ് ഇസ്രായേൽ ഗാസയിൽ കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഇപ്പോൾ ലബനനെ ആക്രമിക്കുന്നതെന്നും ചില മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ലബനാനിൽ വ്യോമാക്രമണങ്ങൾ കടുപ്പിക്കുമ്പോൾ ഇസ്രായേലിലെ ഹൈഫയിലും ഗലീലിയിലും ജസീൻ വാലിയിലും അധിനിവേശ ഗോലാൻ കുന്നുകളിലും സഫദിലുമൊക്കെ റോക്കറ്റ് ആക്രമണങ്ങൾ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ള. 9,000-ത്തോളം റോക്കറ്റുകൾ ഹിസ്ബുള്ള ഒക്ടോബർ 8 മുതൽ ഇതുവരെയും ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ പ്രതിനിധി UNൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 70,000-ത്തിലധികം ഇസ്രായേലി ജനങ്ങൾ പലായനം ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. 300ഓളം റോക്കറ്റുകളാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് ഒരു ദിവസം കൊണ്ട് അയച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ഫൈറ്റർ വിമാനം F-35 ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ലബനാനിൽ സിവിലിയന്മാർക്ക് നേരെ ബോംബുകൾ വർഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ച് ഇസ്രായേലിന്റെ പ്രഹരശേഷി ദുർബലമാക്കുവാനുള്ള ശ്രമമാണ് ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലബനാനിൽ വലിയ നാശം വിതക്കുന്ന F-35 യുദ്ധവിമാനങ്ങൾ പറന്നുയരാതിരിക്കാൻ ഇസ്രായേൽ എയർബേസിന് നേരെയാണ് ഹിസ്ബുള്ള തുടരെയായി ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വടക്കൻ ഇസ്രായേലിൽ നിന്നും ഫൈറ്റർ വിമാനങ്ങൾ പറന്നുയരുന്ന റമത് ഡേവിഡ് എയർബേസിന് നേരെ 270 റോക്കറ്റുകളാണ് തൊടുത്തുവിട്ടത്. ലബനാനിൽ ഇസ്രായേൽ സിവിലിയൻസിന് നേരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെ ഇസ്രായേലിന്റെ ടെല്ലവീവിലെ മൊസാദ് ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ ആക്രമണം നടത്തിയാണ് ഹിസ്ബുള്ള തിരിച്ചടി നൽകിയിരിക്കുന്നത്. മൊസാദിന്റെ തലസ്ഥാനത്തേക്ക് ഹിസ്ബുള്ള തൊടുത്തുവിട്ടത് റോക്കറ്റുകളല്ല, സർഫേസ് ടു സർഫേസ് മിസൈലുകളാണ് എന്നാണ് വെളിപ്പെടുത്തിയത്. മൊസാദ് കേന്ദ്രത്തിലേക്ക് അയച്ചത് ഖാദർ 1 ബാലിസ്റ്റിക് മിസൈൽ ആണെന്നും തങ്ങളുടെ ഉന്നത കമാൻഡർമാരെ വധിച്ചതിനും പേജറുകളിൽ രഹസ്യമായി ബോംബുകൾ സ്ഥാപിച്ച് ഡസൻ കണക്കിന് ജനങ്ങളെ കൊല്ലുകയും ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്തതിനുള്ള തിരിച്ചടിയാണ് നൽകിയതെന്നും ഹിസ്ബുള്ള വ്യക്തമാക്കി. അതേസമയം ഇസ്രായേലിന്റെ ഇത്രയും ഉൾപ്രദേശത്ത് ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടാകുന്നത് ഇത് ആദ്യമായിട്ടാണ് എന്നാണ് ഇസ്രായേൽ ആർമി വെളിപ്പെടുത്തിയത്.
അതേസമയം ഈജിപ്തും ഇറാഖും ജോർദാനും ഇസ്രായേലിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഈ അധിനിവേശം മേഖല മുഴുവനും ഒരു തുറന്ന യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുമെന്ന് ഈ രാഷ്ട്രങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ ശക്തമായ മുന്നറിയിപ്പ് നൽകി. UN general അസംബ്ലിയിൽ ഒരുപാട് രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെ കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടും ഇസ്രായേലിനെ കൂടുതൽ ആഴത്തിൽ തിരിച്ചടിക്കുവാനുള്ള ശക്തി ഹിസ്ബുള്ളക്ക് ഇപ്പോഴുമുണ്ട്. അതറിയാവുന്ന ഇസ്രായേൽ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും തങ്ങളുടെ ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഫൈറ്റർ വിമാനങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ അഴിച്ചുവിട്ട് യുദ്ധത്തിന്റെ മേൽക്കോയ്മ നേടാൻ ശ്രമിക്കുമ്പോഴും ഇസ്രായേലിന്റെ വ്യോമ താവളങ്ങളെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും ആക്രമിച്ച് തകരാറിലാക്കുവാനുള്ള ശ്രമമാണ് ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം രാജ്യത്ത് നിലവിൽ വന്ന അടിയന്തര സാഹചര്യത്തെ പരിഗണിച്ച് കർഫ്യൂ പ്രഖ്യാപിക്കുവാനും ആളുകളെ നിർബന്ധപൂർവം വീടുകളിൽ നിന്നും ഒഴിപ്പിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിൽ മാറ്റിപ്പാർപ്പിക്കുവാനും ലെബനീസ് ക്യാബിനറ്റ് തീരുമാനിച്ചതായി വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഈ ഭീകരമായ ആക്രമണങ്ങൾ മേഖലയിലെ ഒരു പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കുകയില്ല എന്നും പൗരന്മാരെ സുരക്ഷിതമായി തങ്ങളുടെ വീടുകളിൽ തിരിച്ചെത്തിക്കുവാൻ നയതന്ത്ര മാർഗങ്ങളിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും ബെൽജിയം ഡെപ്യൂട്ടി പ്രധാനമന്ത്രി പെട്ര ഡി സുറ്റർ പ്രതികരിച്ചു. ഒരൊറ്റ ദിവസം കൊണ്ട് 492 പേരുടെ ജീവനെടുക്കുകയും 1600 പേർക്ക് പരിക്കേൽക്കുകയും ആയിരക്കണക്കിന് ആളുകൾ തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് ഓടിപ്പോകുവാൻ ഇടവരുത്തുകയും ചെയ്ത ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ നിശിതമായി വിമർശിച്ച ബെൽജിയം ഉപപ്രധാനമന്ത്രി ഇതിനെ ഭീകരമായ ആക്രമമെന്നാണ് വിശേഷിപ്പിച്ചത്. വെടിനിർത്തൽ കൊണ്ടല്ലാതെ പ്രശ്നങ്ങൾ അവസാനിക്കുകയില്ല എന്നാണ് അവർ അടിവരയിട്ട് പറഞ്ഞത്. ഇസ്രായേലിനെതിരെ ഉപരോധം കൊണ്ടുവരാൻ പ്രയത്നിക്കുമെന്നും അവർ വ്യക്തമാക്കി. ഒക്ടോബർ 7-ലെ ഗാസ ആക്രമണങ്ങൾ തുടങ്ങി ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇസ്രായേലിനെതിരെ ഉപരോധം കൊണ്ടുവരണമെന്നും യൂറോപ്യൻ യൂണിയനുമായി ഇസ്രായേലിനുള്ള അസോസിയേഷൻ അഗ്രിമെന്റ് എത്രയും പെട്ടെന്ന് സസ്പെൻഡ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടിരുന്നു പേട്ര ഡി സറ്റർ. അതേസമയം ദഹിയ സിദ്ധാന്തമനുസരിച്ചാണ് ഇസ്രായേൽ ഗാസയിൽ കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഇപ്പോൾ ലെബനനെ ആക്രമിക്കുന്നതെന്നും ചില മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ശത്രുവിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ അഥവാ ഇൻഫ്രാസ്ട്രക്ചറുകളെ തകർത്ത് സമ്പദ് വ്യവസ്ഥ താറുമാറാക്കുക, സാധാരണ പൗരന്മാരെ കൊന്നൊടുക്കി ഭീതി വ്യാപിപ്പിക്കുമ്പോൾ ജനങ്ങൾ സായുധ ഗ്രൂപ്പുകൾക്കെതിരെ അഥവാ ഹമാസിനെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും തിരിയുകയും ചെയ്യും. 2006-ലെ ഇസ്രായേൽ ലെബനൻ യുദ്ധത്തിലാണ് ഈ ക്രൂരമായ സിദ്ധാന്തം ആവിഷ്കരിക്കപ്പെട്ടത്.
ഇസ്രായേൽ സൈന്യത്തിന്റെ IDFന്റെ അന്നത്തെ ചീഫ് ജനറലായ സ്റ്റെഫ് ഗാഡി ഐസൻകോട്ടാണ് ഈ തത്വം ആവിഷ്കരിച്ചത്. ഇത് അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളുടെ പ്രത്യക്ഷ ലംഘനമാണെന്ന് മാത്രമല്ല, മനുഷ്യത്വ രഹിതമായ നടപടി കൂടിയാണിത്. അതേസമയം ഇസ്രായേലിലെ നസാറത്ത് പട്ടണത്തിലുൾപ്പെടെ മെഗിഡോ വ്യോമത്താവളത്തിലും രമത് ഡേവിഡ് വ്യോമത്താവളത്തിലും 6 തവണകളിലായി ഹിസ്ബുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. കൂടുതൽ മിസൈലുകളെ തങ്ങൾ പ്രതിരോധിച്ചുവെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും മറുഭാഗത്ത് കെട്ടിടങ്ങൾ തകർക്കപ്പെടുകയും വൻ തീപിടുത്തങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുമുണ്ട്. ഇസ്രായേലിന്റെ 146-ാമത്തെ ഡിവിഷന്റെ ആയുധപ്പുരക്ക് നേരെയും കിര്യത്ത് സ്മോണ സെറ്റിൽമെന്റ് പ്രദേശത്തെയും ആക്രമിച്ചതായും ഹിസ്ബുള്ള വെളിപ്പെടുത്തുകയുണ്ടായി. അതേസമയം ഇസ്രായേൽ പട്ടാളം കരയുദ്ധത്തിനായി ലബനാനിൽ പ്രവേശിച്ചാൽ അത് ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയുടെ ഏറ്റവും വലിയ സ്വപ്നത്തിന്റെ പൂർത്തീകരണമായിരിക്കുമെന്ന് ഇസ്രായേലിന്റെ മുൻ സൈനിക വക്താവ് മുന്നറിയിപ്പ് നൽകി. പരമാവധി അബദ്ധങ്ങൾ ഇസ്രായേൽ കാണിച്ചതിന് ശേഷം മാത്രമേ യുദ്ധം അവസാനിക്കുകയുള്ളൂ എന്നും അദ്ദേഹം വിമർശിച്ചു. ആകെ 1.5 ലക്ഷത്തോളം റോക്കറ്റുകളും മിസൈലുകളും കയ്യിലുള്ള ഹിസ്ബുള്ള ഒരു വർഷം കൊണ്ട് ആകെ 9,000 റോക്കറ്റുകൾ മാത്രമാണ് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടിട്ടുള്ളത്. ഒരു വർഷമായി ഗാസയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യോമാക്രമണത്തിന്റെ അളവും തൂക്കവും ആഴവുമൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഹിസ്ബുള്ള യുദ്ധത്തിനിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം കൂടുതൽ രൂക്ഷമാകുന്നതിന് മുമ്പ് ഐക്യരാഷ്ട്രസഭ ഇടപെടുകയും ഒരു നയതന്ത്ര പരിഹാരത്തിന് വേണ്ടിയുള്ള ഊർജിത ശ്രമങ്ങൾ നടത്തുകയും ചെയ്യണമെന്ന ആവശ്യം ലോക രാഷ്ട്രങ്ങളുടെ ഇടയിൽ ശക്തമായി ഉയർന്നു വന്നിരിക്കുകയാണ്.